ദേശീയപാത നടത്തറയിൽ പടക്കം കയറ്റിവന്ന കണ്ടെയ്നർ ലോറിക്ക് തീപിടിച്ചു. വാഹനത്തിലെ പടക്കം മുഴുവനായും കത്തിനശിച്ചു. വ്യാഴാഴ്ച രാവിലെ 9:30-ഓടെയാണ് നടത്തറ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള സർവീസ് റോഡിൽ പാർക്ക് ചെയ്ത പടക്കം കയറ്റിയ കണ്ടെയ്നർ ലോറിക്ക് തീപിടിച്ചത്. സമീപത്തെ നോവ പാഴ്സൽ സർവീസിലേക്ക് ശിവകാശിയിലെ പടക്കവുമായി കോയമ്പത്തൂരിൽ നിന്നും എത്തിയതാണ് വാഹനം. കണ്ടെയ്നർ ലോറിയിൽ നിന്നും പടക്കം ചില്ലറ വിൽപ്പനയ്ക്കായി മറ്റൊരു പിക്കപ്പ് വാനിലേക്ക് മാറ്റി കയറ്റുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. പടക്കത്തിലേക്ക് തീപിടിച്ചതോടെ തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. നിമിഷനേരം കൊണ്ട് വാഹനത്തിലെ പടക്കം പൂർണ്ണമായും കത്തിനശിച്ചു. ഓടി രക്ഷപ്പെടുന്നതിനിടെ പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവർ പുത്തൂർ എരവിമംഗലം സ്വദേശി അനൂജിന് കൈക്ക് ചെറിയ രീതിയിൽ പൊള്ളലേറ്റു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൃശൂരിൽ നിന്നും 2 യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. കണ്ടെയ്നർ ലോറി ആയതിനാൽ പടക്കം പുറത്തേക്ക് പൊട്ടിത്തെറിക്കാതിരുന്നത് വൻ അപകടമാണ് ഒഴിവായത്. സമീപത്ത് പെട്രോൾ പമ്പുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. തീപിടുത്തത്തെ തുടർന്ന് ദേശീയപാതയിൽ അല്പനേരം ഗതാഗതവും തടസ്സപ്പെട്ടു. ഒല്ലൂർ പോലീസ് സ്ഥലത്തെത്തി രണ്ട് വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്ത് മേൽനടപടികൾ സ്വീകരിച്ചു.